Mechanic Talks വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുന്നേ ഒരു ഒരു കംപ്രസറിൻ്റെ സ്റ്റക്കായ കംപ്രസറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോണത്. അന്ന് ആ ഡാമേജ് ആയിട്ടുള്ള കംപ്രസറിൻ്റെ സ്പെയറെല്ലാം ബോർഡുമോ സൈറ്റിൽ നിന്ന് വാങ്ങിച്ച് നമ്മളത് റീഅസംബിൾ ചെയ്ത് ഈ കംപ്രസറിനെ ഡാക്കിനെ സി എസ് പി പതിനൊന്ന് എന്ന കംപ്രസർ നമ്മൾ റീ റീകണ്ടീഷൻ ചെയ്തു. നമുക്കതിൻ്റെ അത് വാഹനത്തിൽ ഫിറ്റ് ചെയ്ത ശേഷമുള്ള അതിൻ്റെ പെർഫോമൻസ് നമുക്കൊന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കംപ്രസർ ഫിറ്റ് ചെയ്തു. ഇവിടെ കംപ്രസർ ഫിറ്റ് ചെയ്ത ശേഷം ഇതിൽ കംപ്രസർ ഫിറ്റ് ചെയ്തു ശേഷം നമ്മൾ അതിനെ വാക്വം ചെയ്ത് വാക്വം ചെയ്തു വാക്വം ചെയ്ത് ഗ്യാസും നമ്മളതിൽ ഫില്ല് ചെയ്തു. ഗ്യാസും ഫില്ല് ചെയ്തു. വണ്ടി ഗ്യാസും ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്ന് ഒഴിവാക്കി. ഇത് ഗ്യാസ് ഫില്ല് ചെയ്ത് നമ്മളത് ഒഴിവാക്കി. കൂടുതൽ വീഡിയോ കൂടുതൽ നീണ്ടു പോകേണ്ട വിചാരിച്ചിട്ടാണ് ഷോർട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി നേരെ നമുക്ക് വണ്ടിക്കുള്ളിലേക്ക് പോവാം. തെർമോമീറ്ററിൻ്റെ പുറത്തെ ടെമ്പറേച്ചറാണ് നമ്മളിതിൽ കാണിക്കുന്നത്, മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത്. നമുക്കിനി വാഹനത്തിലെ ഇതൊന്ന് വെച്ച് നോക്കാം, എത്ര വ്യത്യാസം വരുന്നുണ്ട് നോക്കാം. നമ്മളിവിടെ പതിനാറ് ഡിഗ്രിയിലാണ് ഇപ്പോൾ ഇവിടെ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നോക്കൂ, ഇവിടേക്ക് നോക്കുന്നത് രണ്ടിലേക്ക് മാറ്റാം, ഒരു മൂന്നിലേക്ക് നമുക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ആറ് പോയിൻറ്റ് അഞ്ച്, ആറ് പോയിൻറ്റ് രണ്ട്, അഞ്ച് പോയിൻറ്റ് ഒമ്പത്, അഞ്ച് പോയിൻറ്റ് ആറ്, അഞ്ച് പോയിൻറ്റ് മൂന്ന്, അഞ്ച് പോയിൻറ്റ് ഒന്ന്, നാല് പോയിൻറ്റ് എട്ട്. ആ ഇത്ര കുറഞ്ഞ് നമുക്ക് ലാസ്റ്റ് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ പെർഫോമൻസ്. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ ഇത് ഇത് കട്ട് ഓഫ് കട്ട് ഓഫ് ആകുമ്പോഴാണ്, കംപ്രസർ കട്ട് ഓഫ് ആകുമ്പോഴാണ് ഈ ആറ് പോയിൻറ്റ് അഞ്ചിലേക്ക് തന്നെ വീണ്ടും പോകുന്നത്. ആറ് പോയിൻറ്റ് മൂന്ന്. ഇപ്പോൾ കംപ്രസർ ഓണായി. കംപ്രസർ ഓണായപ്പോൾ വീണ്ടും ടെമ്പറേച്ചർ കുറഞ്ഞ് കുറഞ്ഞ് വരും. നാല് പോയിൻറ്റ് ഏഴ്, നാല് പോയിൻറ്റ് അഞ്ച്, നാല് പോയിൻറ്റ് അഞ്ച്, നാല് പോയിൻറ്റ് ആറ്, ഇതൊക്കെ തന്നെ തന്നെ മാക്സിമം കുറഞ്ഞ ടെമ്പറേച്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.